ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ Kerala State Branch World No Tobacco Day വളാഞ്ചേരിയിൽ വെച്ച് ചെഗുവേരയുടെ കൂടെ സംയുക്തമായി ആഘോഷിച്ചു വരികയാണ്. മെയ് 31-ാം തീയതി ഉച്ച കഴിഞ്ഞിട്ട് 3 മണി മുതൽ വളാഞ്ചേരി കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചിലെ പ്രോഗ്രാം വെച്ചിട്ടാണ് ഈ പരിപാടി കൊണ്ട് നടത്താൻ ഉദ്ദേശിക്കുന്നത്.
അസോസിയേഷൻ കേരള ബ്രാഞ്ചും വളാഞ്ചേരി ചെഗുവേര കൾച്ചറൽ ആൻഡ് വെൽഫെയർ ഫോറത്തിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഈ വരുന്ന 31-ാം തീയതി വളാഞ്ചേരി വെച്ച് നോ ടൊബാക്കോ ഡേ ആചരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനം, ഏത് ലഹരി പദാർത്ഥങ്ങളുടെയും അടിസ്ഥാനവും തുടക്കവും ഈ പുകയില ഉൽപ്പന്നങ്ങളിൽ നിന്നാണ് എന്ന തിരിച്ചറിവാണ് ഇത്തരത്തിലൊരു ക്യാമ്പയിൻ സംഘടിപ്പിക്കാനുണ്ടായിട്ടുള്ള കാരണം. ഇതുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ തന്നെ വിദ്യാർത്ഥികളും ചെറുപ്പക്കാരുമായിട്ടുള്ള ആളുകളൊക്കെ തന്നെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ലഹരിക്ക് അടിമപ്പെട്ട് വരികയാണ്. അതിൻ്റെ എല്ലാം തന്നെ തുടക്കം പുകയില ഉൽപ്പന്നങ്ങളാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ ഒരു വലിയ ക്യാമ്പയിൻ ഇവർക്കിടയിൽ നടത്തുന്നതിനും അവബോധം വരുത്തുന്നതിനും വേണ്ടിയിട്ടാണ് നോ ടൊബാക്കോ ഡേ വളരെ വിപുലമായ രീതിയിൽ ഈ വരുന്ന 31-ാം തീയതി വളാഞ്ചേരിയിൽ നടക്കുന്നത്.
മെയ് 31-ന് വേൾഡ് നോ ടൊബാക്കോ ഡേ ആണ്. അപ്പം അതിനോടനുബന്ധിച്ച് ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ സംസ്ഥാന ഘടകം, അതിൻ്റെ സെക്രട്ടറി ഡോക്ടർ ദീപു ഇവിടെ ഉണ്ട്. അതുപോലെ ചെഗുവേര കൾച്ചറൽ ഫോറം, കൾച്ചറൽ ആൻഡ് charitable ഫോറത്തിൻ്റെ കൂടെ സംയുക്തമായി ഇത് ഒബ്സർവ് ചെയ്യുന്നത് ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ സംസ്ഥാന ഘടകമാണ്. ഇത് നമ്മളുടെ ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ മലപ്പുറം ബ്രാഞ്ചാണ് ഹോസ്റ്റ് ചെയ്യുന്നത്. മലപ്പുറം ബ്രാഞ്ചിൻ്റെ പ്രസിഡന്റാണ് ഞാൻ. അപ്പോൾ നമ്മുടെ ഈ വർദ്ധിച്ചു വരുന്ന ഈ പുകയില ഉപയോഗം നമ്മളുടെ യുവതലമുറയെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പം അതിനെതിരായിട്ട് നമ്മളൊരു ക്യാമ്പയിനാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. 31-ാം തീയതി ടൗൺ ഹാളിൽ വെച്ചിട്ട് ശ്രീ ശ്രീകുമാരൻ മേനോൻ പുള്ളിയുടെ ഒരു ടോക്ക് ഉണ്ടായിരിക്കും. അതുപോലെ മറ്റ് പ്രമുഖമായ രാഷ്ട്രീയ നേതാക്കളുണ്ട്, പിന്നെ ഡോക്ടേഴ്സുണ്ട്. അവരുടെയൊക്കെ ഒരു ബോധവൽക്കരണ ക്ലാസ്സുകളും ഉണ്ടാവും. പിന്നെ ദന്തൽ കോളേജിലെ വിദ്യാർത്ഥികളുടെ ഫ്ലാഷ് മോബ്, സ്ട്രീറ്റ് പ്ലേ ഇതെല്ലാം ഉണ്ടാവും. അപ്പോൾ പരമാവധി എല്ലാവരും ഇതിൽ പങ്കെടുത്ത് ഇതിനെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
രോഗികളെ പരിചരിക്കൽ മാത്രമല്ല, സമൂഹത്തിലെ വ്യത്യസ്തമായ വിഷയങ്ങൾ ഇടപെടുന്ന രീതിയിലേക്ക് ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷന്റെ കേരള ഘടകം വളർന്നിരിക്കുന്നു എന്നുള്ളതാണ്. ജനകീയ പങ്കാളിത്തത്തോടുകൂടി സാമൂഹ്യ തിന്മകൾക്കെതിരായിട്ടുള്ള പോരാട്ടത്തിന്റെ ഭാഗം കൂടിയാണ്.
അപ്പോൾ ഒരു ആരോഗ്യ പ്രവർത്തന രീതിയിൽ കൃത്യമായിട്ട് പറയാൻ കഴിയും, നമ്മുടെ പ്രദേശത്ത് തന്നെ പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച ഏകദേശം 13ഓളം വരുന്ന ക്യാൻസർ രോഗികളുണ്ട്. അത് അപകടകരമായ സ്ഥിതിയിലാണ്. അപ്പോൾ നിരന്തരമായിക്കൊണ്ട് ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ എല്ലാറ്റിൻ്റെയും തുടക്കം ഒരു ബീഡി വലിച്ചുകൊണ്ടാണ്. പിന്നെ ആ ബീഡിയും അതിനപ്പുറമായിക്കൊണ്ട് ഇന്ന് ഏറ്റവും കൂടുതൽ ഇത് ഉപയോഗം നടക്കുന്നത് പിന്നെ ന്യൂ ജനറേഷനിലാണ്. പിന്നെ കഴിഞ്ഞൊക്കെ 2-3 മാസങ്ങളായിട്ട് ടൺ കണക്കിന് കഞ്ചാവാണ് നമ്മുടെ രാജ്യത്ത് മലപ്പുറം ജില്ലയിൽ മാത്രം വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ അപകടകരമായ സ്ഥിതിയാണ്. അപ്പൊ സമൂഹത്തിന് കൃത്യമായ സന്ദേശം നൽകുകയും അത്തരക്കാരെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചുകൊണ്ട് പൊതുധാരയിലേക്ക് കൊണ്ടുവരികയും എന്നുള്ള ലക്ഷ്യത്തിലൂടെയാണ് ഈ പിന്നെ ഐഡിയയുമായി കൊണ്ട് ചെഗുവേര കൾച്ചറൽ ഫോറം കൂടി മുന്നോട്ട് വന്നിരിക്കുന്നത്. സംയുക്തമായിട്ടാണ് ഈ പരിപാടി നടക്കുന്നത്. തീർച്ചയായിക്കൊണ്ടും നല്ല ജനപങ്കാളിത്തമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ശ്രീകുമാരമേനോൻ അടക്കമുള്ള ഡോക്ടർമാർ, അതുപോലെ തന്നെ വളാഞ്ചേരിയിലെ നമ്മുടെ IMAയുടെയും ചെഗുവേര ഫോറത്തിന്റെ രക്ഷാധികാരിയുമായിട്ടുള്ള നിരവധി ഡോക്ടർമാർ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ ജനപ്രതിനിധികളുണ്ട്, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ, അതുപോലെ തന്നെ ജീവകാരുണ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന മലപ്പുറം ജില്ലയിലെ ഒരു ഹബ്ബാണ് ജീവകാരുണ്യ രംഗത്ത് വളാഞ്ചേരി. അതിലുള്ള എല്ലാ ടീമുകളും, എല്ലാ പിന്നെ BDK ഉണ്ട്, കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ട്, അങ്ങനെ നിരവധി സംഘടനകൾ ഇതുമായി സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം ഇതിൽ അവസാനം സൂചിപ്പിച്ച പോലെ സർക്കാർ പരിപാടികളൊക്കെ അവതരിപ്പിക്കുന്ന ഒരു അരമണിക്കൂറിൽ നീണ്ടു നിൽക്കുന്ന ഒരു വ്യക്തമായ സന്ദേശം നൽകുന്ന നിലമ്പൂർ സേതുമാധവന്റെ ഒരു മാജിക് ഷോയും കൂടി ഇതിലുണ്ട്. അപ്പോൾ ഒരു ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് എല്ലാവരുടെയും സാന്നിധ്യവും സഹകരണവും കൂട്ടായ്മയും ഇതിലുണ്ടാകണമെന്നാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
പുകയില നിരവധി രോഗങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വസ്തുവായും അതിൻ്റെ ഫലങ്ങൾ കൊണ്ട് ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ വരുന്നതുണ്ട്. അങ്ങനെ അതിനെ പറ്റിയിട്ടൊരു ബോധവൽക്കരണമാണ് ഈ പരിപാടികളിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
IDA സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയത് എല്ലാ വർഷവും ഇത് നടത്താറുണ്ട്, മറ്റു പല സ്ഥലങ്ങളിലായിട്ടാണെന്ന് മാത്രം, പല ജില്ലകളിലായിട്ടാണ്. ഇത്തവണ സംസ്ഥാന കമ്മിറ്റി തന്നെയാണ് നടത്തുന്നത്. അത് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി വെച്ചിട്ടാണ് എന്ന് മാത്രമേ ഉള്ളൂ. അത് നടത്തുമ്പോൾ അതിനോട് ചെഗുവേര കൾച്ചറൽ ഫോറവും ചേർന്ന് ഒന്നിച്ചാണ് നടത്തുന്നത്. പ്രഗത്ഭരായ മന്ത്രിമാർ, അതുപോലെ തന്നെ MLA-മാർ, KT Jaleel, ഒരു മഞ്ചേരി MLA, ഒരുപാട് MLA-മാർ, അതുപോലെ തന്നെ ഡോക്ടർമാർ, അതിലപ്പുറത്തേക്ക് സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രഗത്ഭരായിട്ടുള്ള ആളുകളൊക്കെ തന്നെ ഈ ഫംഗ്ഷനിൽ, അതായത് ഈ ക്യാമ്പയിനിൽ പങ്കെടുക്കും. വളാഞ്ചേരി ടൗൺ ഹാളിൽ വെച്ചിട്ടാണ് പരിപാടി നടക്കുന്നത്. അത് 3 മണിക്കാണ്. അതിൻ്റെ മുന്നോടിയായിക്കൊണ്ട് ടൗണിൽ ലഘുലേഖ വിതരണം, മുളയിൽ നടക്കുന്ന മനുഷ്യരെ കണ്ടിട്ടുണ്ടാവും, അവരാണ് ലഘുലേഖ വിതരണം ചെയ്യുക. അതിനുശേഷം ബസ് സ്റ്റാൻഡിനകത്ത് വെച്ച് ഫ്ലാഷ് മോബ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ദന്തൽ കോളേജിലെ കുട്ടികളുടെ സ്റ്റുഡൻസിന്റെ വക തെരുവ് നാടകങ്ങൾ ഉണ്ടായിരിക്കും. അതിനുശേഷമാണ് സെമിനാർ പ്രോഗ്രാം ആരംഭിക്കുന്നത്. പ്രഗത്ഭനായ ഡോക്ടർ ശ്രീകുമാരൻ ആണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ പ്രഗത്ഭരായിട്ട് ഡോക്ടർമാരൊക്കെ തന്നെ പങ്കെടുക്കും. ഈ ടൗൺ ഹാളിൽ വെച്ചിട്ടാണ് ഇതേ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജനങ്ങളെ ബോധവൽക്കരിക്കുന്ന രീതിയിലുള്ള ഒരു വലിയ മാജിക് ഷോ സംഘടിപ്പിക്കുന്നത്.